ഒരു ടേസ്റ്റി ആയിട്ടുള്ള പോർക്ക് കറി എങ്ങനെ എളുപ്പത്തിൽ ഉണ്ടാക്കാമെന്ന് രണ്ട് മിനിറ്റിലുള്ള ഈ വീഡിയോയിലൂടെ നമുക്ക് നോക്കാം. ഒരു കിലോ പോർക്കാണ് ഇന്ന് നമ്മൾ ഉപയോഗിക്കുന്നത്. അതിന് രണ്ട് സവോള, രണ്ട് പച്ചമുളക്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഒരു കുടം വെളുത്തുള്ളി എന്നിവ കനം കുറച്ചരിയുക. പോർക്ക് കഴുകി കഷ്ണങ്ങളാക്കി കുക്കറിലിട്ട് ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടിയും കുറച്ച് ഉപ്പും ലേശം വെള്ളവും ഒഴിച്ച് ഒന്നോ രണ്ടോ വിസിൽ കേൾക്കുന്നത് വരെ കുക്ക് ചെയ്ത് മാറ്റിവെക്കുക. ഇനി ഒരു പാനിൽ അഞ്ച് ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ച് ചൂടാക്കുക. അതിലേക്ക് അരിഞ്ഞു വെച്ച സവാള ഇടുക. സവാള പെട്ടെന്ന് വഴന്നു കിട്ടാൻ അര ടേബിൾ സ്പൂൺ ഉപ്പ് ചേർത്ത് നന്നായി ഇളക്കുക. ഇതിലേക്ക് അരിഞ്ഞു വെച്ച ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി എന്നിവ ചേർത്ത് മീഡിയം ചൂടിൽ വഴറ്റിയെടുക്കുക. ഇത് വഴന്ന ശേഷം ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി, കാൽ ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി, കാൽ ടേബിൾ സ്പൂൺ ഗരം മസാല എന്നിവ ചേർത്ത് ഈ ചേർത്ത പൊടികളുടെ പച്ചമണം മാറുന്നത് വരെ നന്നായി ഇളക്കി യോജിപ്പിക്കുക. ശേഷം കുക്ക് ചെയ്തു വെച്ച പോർക്ക് ഇതിലേക്ക് ചേർക്കുക. ഇവ നന്നായി ഇളക്കി യോജിപ്പിച്ച ശേഷം ഒരു ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് ഇളക്കുക. പതിനഞ്ച് മിനിറ്റ് മീഡിയം ചൂടിൽ വേവിക്കുക. പോർക്ക് മുഴുവനായും വേവുന്നതിന് വേണ്ടി കൂടിയാണിത്. എരിവ് നോക്കുക. നിങ്ങളുടെ സ്പൈസ് ലെവൽ അനുസരിച്ച് കുരുമുളക് പൊടി ആവശ്യത്തിന് ചേർക്കാവുന്നതാണ്. ഇപ്പോൾ വെള്ളം വറ്റി നമ്മുടെ പാകത്തിനുള്ള ഗ്രേവിയോടുകൂടി പോർക്ക് കറി റെഡിയായി. അവസാനമായി ഇതിലേക്ക് അര ടീസ്പൂൺ ഗരം മസാല കൂടി ചേർത്ത് ഇളക്കി നമ്മുടെ പോർക്ക് കറി മാറ്റിവെക്കാം. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം കമൻറ്റ് ചെയ്യണേ.